ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചി കുടിച്ചു വന്ന് വീട്ടിൽ കിടന്ന് ഭയങ്കര ബഹളമാണ്. ആ സമയത്തും കുറ്റപ്പെടുത്തുന്നത് നമ്മുടെ രേവതിയെ തന്നെ. രേവതിക്ക് ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സങ്കടം സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അങ്ങനെ കുറേയൊക്കെ വായ തോന്നിയതൊക്കെ പറഞ്ഞതിന് ശേഷം സച്ചി നേരെ റൂമിലേക്ക് കയറി പോവുകയാണ്. അപ്പൊ രേവതി ഇരുന്ന് ഭയങ്കര കരച്ചില്. അപ്പൊ രവി രേവതിയെ ആശ്വാസപ്പെടുത്തുകയാണ്, മോളെ അവന്റെ സ്വഭാവം മാറും, നിന്റെ നിന്റെ നിരപരാധിത്വം അവൻ മനസ്സിലാക്കുന്ന ഒരു ദിവസം വരും, നീ സമാധാനിക്ക്. അപ്പൊ ഇത് കഴിഞ്ഞപ്പോഴേക്ക് അച്ഛാ അതിനുവേണ്ടി തന്നെയാണ് ഞാനും കാത്തിരിക്കുന്നത്, നീ അങ്ങോട്ട് ചെല്ല്, നീ ഏതായാലും സച്ചിയെ ആശ്വാസപ്പെടുത്ത്, ഏതായാലും നിന്നെ വെറുക്കാനൊന്നും അവന് പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. അങ്ങനെ രേവതി നേരെ റൂമിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ദേ സച്ചി ആണെങ്കിൽ കട്ടിലേന്ന് മറിഞ്ഞും കെട്ടി തലയും കുത്തി ദാ കിടക്കുന്നു. അവിടെ കിടന്ന് ഭയങ്കര ഉറക്കം. രേവതിക്ക് ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സഹിക്കാനേ പറ്റുന്നില്ല. എന്ത് ചെയ്യാനാണ്, എല്ലാം സഹിച്ചല്ലേ പറ്റുള്ളൂ. എങ്ങനെയെങ്കിലും സച്ചിയുടെ ഇത് മാറ്റിയെടുക്കണം. കാരണം സച്ചിയെ സത്യങ്ങൾ പറഞ്ഞ് ബോധിപ്പിക്കണം. ഇതാണ് നമ്മുടെ രേവതിയുടെ മനസ്സിൽ. പക്ഷെ എങ്ങനെ പറയും? എന്തെങ്കിലും പറയാനായിട്ട് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കടിച്ചു കീറാനല്ലേ വരുന്നത്. എന്തെങ്കിലും അങ്ങോട്ട് കേൾക്കാനായിട്ട് തയ്യാറാവോ? കേൾക്കാനായിട്ട് തയ്യാറാവൂല. പിന്നെ എന്ത് ചെയ്യുമെന്ന് അറിയാൻ പാടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. സച്ചിയാണെങ്കിൽ ആ ഉറക്കത്തിൽ കിടന്നിട്ടും എന്തൊക്കെയോ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നീ കാരണമാണ് ഞാൻ അവനെ ശരിയാക്കും, എൻ്റെ ജീവിതം തകർത്തു, എനിക്കിപ്പോൾ ഒന്നുമില്ലാതായി, എല്ലാവരും എന്നെ ഒറ്റപ്പെടുത്തുകയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ഇങ്ങനെ ഉറക്കത്തിൽ കിടന്ന് പറയുകയാണ്. അങ്ങനെ ഉറക്കത്തിൽ ഇങ്ങനെ കിടന്ന് പറഞ്ഞപ്പോഴും നമ്മുടെ രേവതി ആണെങ്കിൽ ഇനിയിപ്പോൾ സച്ചിയെ പിടിച്ചെണിപ്പിക്കാനൊന്നും പോകാനൊന്നും പറ്റില്ല. രേവതി അവിടെ കിടന്ന് തന്നെ കിടന്ന് ഉറങ്ങുകയാണ്, അല്ലാതെ വേറൊരു നിവൃത്തിയില്ലല്ലോ. പക്ഷേ ചന്ദ്രമതി ആണെങ്കിൽ ഹാ അവൾക്കിട്ട് കിട്ടണം, അത് തന്നെയാണല്ലോ വേണ്ടത്. പക്ഷേ ശ്രുതിയുടെ ഈ ശ്രുതിയുടെ മനസ്സിൽ ചെറിയൊരു കരട് വീണിരിക്കുകയാണ് ഇപ്പോൾ. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സച്ചി കുടിച്ച് ലെക്ക് കെട്ടാണ് പറഞ്ഞതെങ്കിലും പറഞ്ഞല്ലോ, ഇവനാണ് എല്ലാത്തിനും കാരണം, അതായത് ശ്രുതിയാണ് എല്ലാത്തിനും കാരണമെന്ന്. ശ്രുതി കാരണമാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കാനുള്ള കാരണം. ശ്രുതി അന്ന് ഓടിപ്പോയില്ലായിരുന്നെങ്കിൽ ആ എന്തായിരിക്കും സംഭവിക്കാനായിട്ട് പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ കാര്യങ്ങളും. ഇവന് ജോലിയില്ല, കൂലിയില്ല, ഷർട്ട് വരെ എൻ്റെ പൈസക്കാണ് മേടിച്ചത്, അങ്ങനെ അങ്ങനെ വേണ്ട സകലമാന കാര്യങ്ങളും അവിടെ ലെക്ക് കെട്ട് നമ്മുടെ സച്ചി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം ഈ ശ്രുതി ആലോചിക്കുകയാണ്. ശ്രുതിയെല്ലാം ആലോചിച്ചിങ്ങനെ ഇരിക്കുമ്പോ ശ്രുതി വന്നിട്ട് നീ എന്താ നീ എന്താ ആലോചിക്കുന്നത്? ദേ അവൻ എന്തെങ്കിലും കിടന്ന് പറയട്ടെ, അവൻ പറയുന്നതൊന്നും കേൾക്കാനായിട്ട് നിൽക്കണ്ട, അവൻ പറയുന്നത് കേൾക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ അതിനേ സമയം ഉണ്ടാവുള്ളൂ, നീ അതൊന്നും കേൾക്കാനായിട്ട് നിൽക്കണ്ടെന്ന് പറയണേ. എന്നാലും എന്നാലും സച്ചി എന്തിനാ അങ്ങനെ പറഞ്ഞത്? അവനെന്തിനാ അങ്ങനെ പറഞ്ഞത്? ശ്രുതി നിന്നെക്കുറിച്ച് എന്തിനാ അങ്ങനെയൊക്കെ സംസാരിച്ചത്? അല്ലെങ്കിലും അവൻ എന്നോട് കണ്ണുകടിയാണ്, ഞാൻ നല്ല രീതിയിലാണല്ലോ ജീവിക്കുന്നത്, പിന്നെ എനിക്ക് നല്ല വിദ്യാഭ്യാസവും ഒക്കെ ഉണ്ടല്ലോ, ഇപ്പം നല്ല ജോലിയും കിട്ടാനായിട്ട് പോകുന്നു, അതിൻ്റെതായൊക്കെ കുശുമ്പാണ്. അവനിപ്പൊ ജോലിയില്ല വേലയില്ല ഒന്നുമില്ലാതെ വല്ലാത്തൊരവസ്ഥയിൽ തെണ്ടി തിരിഞ്ഞ് നടക്കുകയല്ലേ. അപ്പൊ ഇതല്ല ഇതിനപ്പുറം അവൻ പറഞ്ഞു കൂട്ടും. അതുകൊണ്ട് ഇതൊന്നും കേട്ട് ശ്രുതി, നീ അതൊന്നും വിശ്വസിക്കാനായിട്ട് നിൽക്കണ്ട. അപ്പോ അങ്ങനെ ഈ ശ്രുതി ശ്രുതിയുടെ മനസ്സ് മാറ്റിയെങ്കിലും ചെറിയൊരു കരട് ശ്രുതിയുടെ ഉള്ളിൽ കിടക്കുന്നുണ്ട്. കാരണം ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് എന്തെങ്കിലും അന്വേഷിച്ചല്ലേ മതിയാവുള്ളൂ. അങ്ങനെ സകല കാര്യങ്ങളും അന്വേഷിച്ച് തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ശ്രുതിയുടെ ജീവിതം കാട്ടാ പുകയാണ്. അതേപോലെ തന്നെ ചന്ദ്രമതിയും ചന്ദ്രമതിയും മൂത്ത മോനെയാണ് സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുന്നത്. ഈ ഇളയ മോൻ ചെയ്ത നല്ല കാര്യങ്ങളൊന്നും ഓർക്കുന്നു പോലുമില്ല. എപ്പോഴും സച്ചിയെ കുറ്റപ്പെടുത്തുന്ന സ്വഭാവം മാത്രമാണ്. അതേപോലെ തന്നെ രേവതിയെയും കുറ്റപ്പെടുത്തുന്ന സ്വഭാവം തന്നെയാണ് ഈ ഇവിടെയുള്ളത്. അപ്പോ ഈ ചന്ദ്രയ്ക്കാണെങ്കിൽ ആകെ പേടി തോന്നുകയാണ്. ദൈവമേ, ഇനി ഇവൻ എന്തെല്ലാം വായ തോന്നിയാണ് വിളിച്ചു പറയാനായിട്ട് പോകുന്നത്. അപ്പൊ രവി ചെല്ലുകയാണ് ചന്ദ്രമതിയുടെ അടുത്തേക്ക്. നീ ചന്ദ്ര, നീ എന്തൊക്കെയാ പറഞ്ഞു കൂട്ടിയത്? അങ്ങനെയാണോ സച്ചിയോട് സംസാരിക്കേണ്ടത്? അവന് നിന്റെ മോൻ തന്നെയല്ലേ? അവൻ കുടിച്ച് ലേക്ക് കെട്ട് വന്നിട്ടുണ്ടെങ്കിൽ അതിന് ചിലൊരു കാരണങ്ങളുണ്ടാവും. എന്ത് കാരണങ്ങള്? അവൻ കുടുംബം നശിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് ഒരുമ്പിട്ട് ഇറങ്ങിയിരിക്കുന്നത്. അപ്പൊ അവനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയാണോ വേണ്ടത് എന്നൊക്കെ ചോദിക്കുകയാണ്. കുടുംബം നശിപ്പിക്കാനോ? ഇത്ര നാള് ആര് വേലയെടുത്തു കൊണ്ടുവന്നിട്ടാണ് ഈ കുടുംബം കഴിഞ്ഞത്? നിന്റെ മൂത്ത മകൻ സുധിയോ? അവനെ കൊണ്ട് വല്ലതും പറ്റോ? അവന്റെ കയ്യിൽ കുറെ ഡിഗ്രി ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അവനെ കൊണ്ട് ഇതൊന്നും സാധിക്കില്ല. ഇതെല്ലാം ഇത്രയും നാള് നോക്കിയത് സച്ചിയാണ്. ആ കാര്യം നീ മറക്കണ്ട. പിന്നെ ഈ വീട്ടിലെ ജോലി മുഴുവൻ എടുക്കുന്നത് രേവതിയാണ്. ആ കാര്യവും നീ മറക്കണ്ട എന്നിങ്ങനെ സംസാരിക്കണം. അതെ, നിങ്ങൾ കൂടുതൽ വർത്തമാനമൊന്നും പറയണ്ട. അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇളയ മരുമോളെ ഭയങ്കര ഇഷ്ടമാണല്ലോ, അവളെ സപ്പോർട്ട് ചെയ്താണല്ലോ എപ്പോഴും സംസാരിക്കുന്നത്. പക്ഷേ ആ എൻ്റെ അടുത്ത് അതൊന്നും വേണ്ട. അവളുടെ സ്വഭാവം ശരിക്കും എനിക്കറിയാം. നമ്മളൊന്നേ തല താഴ്ത്തി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ അവൻ നമ്മൾ തലയിൽ കയറിയിരിക്കും എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആകുകയാണ്. പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞ് നമ്മുടെ സച്ചി ആണെങ്കിൽ ഈ കട്ടിലേന്ന് തലയും കുത്തി താഴെ കിടന്ന് കാല് കട്ടിലിന്റെ മേലും തല താഴെയായിട്ടാണ് കിടന്ന് ഉറങ്ങിയത്. പെട്ടെന്ന് നേരം വെളുത്ത് കഴിഞ്ഞപ്പോഴേക്കും സച്ചി കണ്ണു തുറന്ന് നോക്കി കഴിഞ്ഞപ്പോഴേക്കും ദൈവമേ, താനെന്താണ് ഇങ്ങനെ കിടക്കുന്നത്? ഇതെന്താണ് ഇന്നലെ രാത്രി ഇങ്ങനെയാണ് കിടന്നുറങ്ങിയത്? ശ്ശേ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ചാടി എണീക്കുകയാണ്. സച്ചി ആണെങ്കിൽ ആകെ വല്ലാത്തൊരവസ്ഥയില്. അപ്പൊ താൻ എന്തായിരിക്കും ഇന്നലെ കാണിച്ചു കൂട്ടിയത്? അപ്പോ നമ്മുടെ രേവതി ചായയായിട്ട് വരികയാണ്. അപ്പൊ ചായ അങ്ങനെ കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും നീ എന്തിനാ നീ എന്തിനാ വന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. ഇന്നലെ കാണിച്ചു കൂട്ടിയതൊക്കെ നിങ്ങൾ മറന്നുപോയോ? എന്തൊക്കെയായിരുന്നു ഇവിടെ കിടന്ന് പ്രകടനം എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട സച്ചി ആണെങ്കിൽ എന്ത് പ്രകടനം? നീയാ നീ എല്ലാത്തിനും കാരണം. നിങ്ങൾ കുറെ നാളായല്ലോ ഞാനാണ് ഞാനാണ് എല്ലാത്തിനും കാരണം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഞാൻ എന്ത് കാരണമെന്നാണ് നിങ്ങൾ പറയുന്നത്? ഓഹോ, അപ്പൊ ഇത്രയൊക്കെ കാണിച്ചു കൂട്ടിയിട്ടും ചെയ്തു ചെയ്ത് ചെയ്തു കൂട്ടിയിട്ടും എന്താണെന്ന് നിങ്ങൾക്ക് അറി നിനക്കറിയില്ലല്ലേ എന്നും സച്ചിയും ചോദിക്കണം. അത് തന്നെയാണ് ഞാൻ ചോദിച്ചത്, എന്താണ് കാരണമെന്ന്. ദേ രേവതി, എൻ്റെ മുന്നിൽ നിന്ന് പൊയ്ക്കോണം. നീ എൻ്റെ മുന്നിൽ കൂടുതൽ അധിക പ്രസംഗം കാണിക്കാൻ നിൽക്കണ്ട, നിർത്ത്. നിങ്ങൾ കൂടുതൽ എന്നോട് സംസാരിക്കാൻ നിൽക്കണ്ട, എന്നെ കുറ്റപ്പെടുത്തൽ നിർത്തിക്കോ. ഇനിയും ഇതൊന്നും കേട്ട് നിൽക്കാനായിട്ട് എന്നെ കൊണ്ട് പറ്റില്ല എന്ന് നമ്മുടെ രേവതിയും നല്ല തക്ക മറുപടി തന്നെ അവിടെ കൊടുക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഓഹോ, അപ്പൊ നീ എന്നോട് ഒച്ച വെച്ച് സംസാരിക്കാനൊക്കെ ആയല്ലേ? ഹാ, അതൊന്നും വേണ്ട, എൻ്റെ മുന്നിൽ അതൊന്നും വേണ്ട, നീ എന്നോട് ഒച്ച വെച്ച് സംസാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ നിങ്ങൾക്ക് മാത്രം ഒച്ച വെച്ച് സംസാരിച്ചാൽ മതിയോ? നിങ്ങൾക്ക് മാത്രം എന്ത് വേണമെങ്കിലും സംസാരിക്കാം അല്ലേ? പക്ഷേ ഞാനൊരക്ഷരം മിണ്ടാൻ പാടില്ല. ഞാനൊരക്ഷരം മിണ്ടാതെ എല്ലാം കൈയും കെട്ടി കേട്ടോണ്ട് അങ്ങനെ നിന്നോളണം എന്നാണ് നിങ്ങൾ പറയുന്നത്. പക്ഷെ ഇനി അതിന് പറ്റില്ല. കാരണം കുറെ കേട്ടു, കുറെ സഹിച്ചു. നിങ്ങൾ പറയുന്നതിനനുസരിച്ചൊക്കെ ഞാൻ നടക്കുക തന്നെയാണ് ചെയ്തത്. അല്ലാതെ നിങ്ങൾ പറയുന്നതിനപ്പുറം ഞാൻ പോയിട്ടില്ല. പക്ഷേ ഇതൊന്നും ഇനി സഹിക്കാനായിട്ട് പറ്റില്ല എനിക്ക്. നിങ്ങൾ നിങ്ങളാണ് എല്ലാത്തിനും കാരണം. ഞാൻ പറഞ്ഞു എൻ്റെ സത്യാവസ്ഥ എന്താണെന്ന്. പക്ഷേ അതൊന്നും മനസ്സിലാക്കാനായിട്ട് നിങ്ങൾ തയ്യാറായില്ല. പിന്നെ ഞാൻ എന്താ പറയേണ്ടത്? അപ്പോഴും എല്ലാവരുടെ മുന്നിൽ വെച്ച് എന്നെ കുറ്റപ്പെടുത്തുകയല്ല ചെയ്തത്. അതിന് മാത്രം തെറ്റൊന്നും ഞാൻ ഇവിടെ ചെയ്തിട്ടില്ല. അതും കൂടി ഒന്ന് മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ തന്നെയാണെന്നും പറയുകയാണ്. അപ്പൊ ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും സച്ചിക്ക് ആകെ വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നുകയാണ്. കാരണം ഇത്രയും നാള് സച്ചിയോടൊരു എതിർത്ത് പോലും വാക്ക് പറയാത്ത ഒരാളാണ് രേവതി. ആ രേവതി തന്നെ ഇപ്പൊ സച്ചിയോട് കയർത്ത് സംസാരിച്ചിരിക്കുന്നു. അപ്പൊ അത്രയ്ക്കും സഹികെട്ടിട്ടായിരിക്കുമല്ലോ രേവതി അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടാവുക. അപ്പൊ ഇവരിങ്ങനെ തർക്കിക്കുന്നത് നമ്മുടെ രവി കേൾക്കുകയാണ്. അപ്പൊ രവി രവി കേട്ടെങ്കിലും രവി അങ്ങോട്ട് കൂടുതൽ ചോദിക്കാനൊന്നും പോയില്ല. കാരണം രേവതി പറയുന്നതിന് കാര്യമുണ്ട്. കാരണം എത്ര നാൾ ഈ ആട്ടും തുപ്പും കേട്ടിട്ട് എങ്ങനെ സഹിച്ചു നിൽക്കും? അതിലും കാര്യ കാരണമുണ്ടെന്ന് നമ്മുടെ രവിക്ക് മനസ്സിലാകുകയാണ്. അപ്പൊ പിന്നീട് സച്ചി കൂടുതലൊന്നും സംസാരിക്കാതെ അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയാണ് രേവതിയുടെ ആ വാ വർത്തമാനമൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും. അങ്ങനെ നേരെ ചെന്ന് പെട്ടത് നമ്മുടെ രവിയുടെ മുന്നിലാണ് സച്ചി. അപ്പോ മോനെ, ഞാനെല്ലാം കേട്ടു, അവൾ നിന്നോടിപ്പോ കയർത്ത് സംസാരിച്ചില്ലേ? അതെ, അവൾക്ക് അഹങ്കാരം കൂടി. അവളിപ്പോ എന്നോട് കയർത്ത് സംസാരിച്ചിരിക്കുകയാണ്. എന്തും പറയാമെന്നുള്ളൊരു തോന്നലാണ് ഇപ്പൊ അവളുടെ മനസ്സിൽ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അല്ല മോളെ, അല്ല മോനെ, അവൾക്കേ അവൾക്ക് ശരിക്കും വേദനിച്ചിട്ട് തന്നെയാണ് അവളിപ്പോ നിന്റെ മുഖത്ത് നോക്കി പറഞ്ഞത്. രേവതി അങ്ങനെ നിന്റെ മുഖത്ത് നോക്കി നിന്നോട് കയർത്ത് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ചിന്തിച്ച് നോക്ക് നീ, ആരുടെ ഭാഗത്താണ് തെറ്റെന്ന്. നീ സത്യങ്ങൾ മനസ്സിലാക്കാതെ, അല്ലെങ്കിൽ രേവതി പറയുന്നത് എന്താണെന്ന് മനസ്സിലാക്കാതെ നീ രേവതിയോട് ഓരോ കാര്യത്തിനും തർക്കിച്ച് തർക്കിച്ച് സംസാരിച്ചു. ഇവിടെ സപ്പോർട്ട് ചെയ്യാൻ നീ മാത്രല്ലേ ഉള്ളൂ. രേവതിക്ക് രേവതിയുടെ ഭർത്താവ് നീയല്ലേ? അപ്പോ അവൾക്ക് കരുത്തും സപ്പോർട്ടും കൊടുക്കേണ്ടത് നീ തന്നെയല്ലേ? അവളിങ്ങനെ ഒറ്റപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നെ അവളുടെ സങ്കടങ്ങൾ ആരോട് പറയും? ഇത്രയൊക്കെ പ്രശ്നം ഉണ്ടായിട്ട് പോലും ഈ കുടുംബത്തിൽ നിന്ന് അവൾ ഇറങ്ങിപ്പോയില്ല. കാരണം എന്താ? ഈ കുടുംബത്തിന്റെ നല്ലത് മാത്രം വിചാരിച്ച് തന്നെയാണ് സച്ചി. നീ ആ കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ് എന്നൊക്കെ സച്ചിയോട് പറയണം. അപ്പോഴാണ് സച്ചിക്ക് ശരിക്കും ബോധോദയം ഉണ്ടായത്. കാരണം താൻ പറയുന്നത് മുഴുവനും തെറ്റായി പോയെന്ന് സച്ചിക്ക് ശരിക്കും മനസ്സിലാകുകയാണ്. സച്ചിക്ക് ഭയങ്കര സങ്കടം തോന്നുകയാണ്. രേവതിയോട് ഇനി രേവതിയുടെ മുഖത്ത് നോക്കാനായിട്ട് പറ്റുമോ? രേവതിയോട് എങ്ങനെ മാപ്പ് പറയും? ആ രേവതി രേവതിയോട് പറഞ്ഞു കൂട്ടി തന്നെല്ലാം താൻ മാപ്പ് പറഞ്ഞില്ലെങ്കിൽ ആകെ നാണക്കേടായി പോകില്ലേ? ഇന്നലെ കുടിച്ചു വന്നിട്ട് ഈ സച്ചി പറഞ്ഞ കാര്യങ്ങൾ മുഴുവനും ഇവിടെ നമ്മുടെ രവി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. അതും കൂടി കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആകെ വല്ലാത്തൊരവസ്ഥ. അങ്ങനെ നമ്മുടെ സച്ചിക്ക് ശരിക്കും ബോധ്യമാവുകയാണ് രേവതി നിരപരാധിയാണെന്ന്. ഇനി സംഭവിക്കാനായിട്ട് പോകുന്നത് അടിപൊളി രംഗങ്ങൾ തന്നെയാണ്. അപ്പൊ അടിപൊളി രംഗങ്ങൾക്ക് വേണ്ടി എല്ലാവരും കാത്തിരിക്കണേ. അപ്പൊ ചന്ദ്രമതിയുടെ അഹങ്കാരം ആദ്യം അവസാനിക്കണം. പിന്നെ സുധിയുടെ കള്ളത്തരങ്ങളെല്ലാം പൊളിയുക തന്നെ ചെയ്യണം. അപ്പൊ അതൊക്കെ കാണാനായിട്ട് എല്ലാവരും കാത്തിരിക്കണം. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye bye.